ട്വൻ്റി ട്വൻ്റി പാർട്ടി പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ സോഫിയ കോളേജ് റോഡിലെ ചെമ്പകശ്ശേരി ബിൽഡിംഗിലാണ് ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ ഭദ്രദീപം തെളിയിച്ച് ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കുന്നത്തുനാടിന് പുറത്ത് ട്വന്റി ട്വന്റിയുടെ ഏറ്റവും ശക്തമായ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, അത് പെരുമ്പാവൂർ നിയോജക മണ്ഡലം. അതുകൊണ്ട് തന്നെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ ഓഫീസ് ആദ്യമേ തന്നെ വേണമെന്ന് നിരന്തരം ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. പല കാരണങ്ങളാൽ നമുക്ക് നല്ല ഓഫീസിന്റെ ലഭ്യത അല്ലെങ്കിൽ അതിനു പറ്റിയ സ്ഥലം, കെട്ടിടം നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടും പല കാരണങ്ങളെ കൊണ്ട് അത് നീണ്ടുപോയെങ്കിൽ പോലും ഇന്ന് ഏറ്റവും നല്ല ഒരു ഓഫീസ് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന് ഇവിടെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയുടെ അഭിമാനമായ നമ്മുടെ പട്ടാളക്കാർ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേരിൽ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചതിന് പകരമായി പാകിസ്ഥാനിൽ ഇന്ന് ബോംബിട്ട ദിവസമാണ്. ആ ദിവസം തന്നെ നമ്മൾ ഇന്നിവിടെ ഒരു മിഷൻ പെരുമ്പാവൂർ എന്ന ഒരു ഓപ്പറേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. മിഷൻ പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയങ്കരനായ ലീഡർ ശ്രീ സാബു എം ജേക്കബ് എപ്പോഴും പറയാറുള്ളത്, കുന്നത്തുനാടിന് പുറത്ത് എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും അതുപോലെ ഒരു എം എൽ എയും സൃഷ്ടിക്കാൻ പറ്റുന്ന ഏറ്റവും സാധ്യതയുള്ള മണ്ഡലമാണ് പെരുമ്പാവൂർ.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വിജയകുമാർ മോളത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യാലയം എന്ന് പറഞ്ഞാൽ അത് ആ, അതിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തില് ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും. ഈ ഏഴ് പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളെയും മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തനങ്ങളെയും നമുക്ക് ഏകോപിപ്പിക്കാനുള്ള ഒരു ആ, കാര്യാലയമാണ് അല്ലെങ്കിൽ ഒരു ഓഫീസാണ് നമ്മുടെ നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ്. പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ ട്വന്റി ട്വന്റിയുടെ മെയിനായിട്ടുള്ള പ്രവർത്തനം ഈ നാടിൽ നിന്ന് അഴിമതിയും അക്രമവും തുടച്ചു നീക്കുകയും അതോടൊപ്പം തന്നെ ഒരു വികസന ആ, ഉന്മുഖമായ വികസനോന്മുഖമായ ഒരു നാടും ജനക്ഷേമകരമായ ഒരു ജനതയും ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് നമുക്ക് അക്ഷീണം പ്രവർത്തിക്കുന്നതിന് നമുക്ക് ഈ എല്ലാ പഞ്ചായത്തുകളിലെയും പ്രവർത്തനം വളരെ രീതിയിൽ നല്ലതായിരുന്നു. ആ പഞ്ചായത്തുകളുടെ പ്രവർത്തനം നമുക്കറിയാം, എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാമെന്ന് നമ്മുടെ സാബു സാറ് കിഴക്കമ്പലം പഞ്ചായത്തിൽ നമുക്കത് മാതൃകയാക്കിയിട്ടുണ്ട്. ആ കിഴക്കമ്പലം പഞ്ചായത്തിലുള്ള മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും നമുക്ക് ആ മാതൃക തന്നെ തുടർന്നുകൊണ്ട് നമ്മൾ നമുക്കറിയാം, നമ്മൾ എന്ത് പറയുന്നോ, ട്വന്റി ട്വന്റി എന്ത് പറയുന്നോ അത് പ്രാവർത്തികമാക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ അത് നമുക്ക് ജനങ്ങളിൽ അത് എത്തിക്കേണ്ട ചുമതല നമ്മളെ പോലെയുള്ള ഓരോ പ്രാവ- പ്രവർത്തകരുടെ ചുമതലയാണ്.
സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗങ്ങളായ അഡ്വക്കേറ്റ് ചാർലി പോൾ, ബെന്നി ജോസഫ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം നാസർ, ജില്ലാ coordinator P Y Abraham, T M Joy, P A Naseer, Mathew T Paul എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.